സമൃദ്ധിയെ ആകർഷിക്കുന്ന ശക്തമായ ഒരു അഭ്യാസം ചെയ്യാം. ഇനി ഒരിക്കലും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഇല്ലാതെ ഇരിക്കട്ടെ. നമുക്ക് ഈ ഒരു പ്രാക്ടീസിലൂടെ നമ്മളിലേക്ക് പണവും അവസരങ്ങളും എല്ലാം ഒഴുകിയെത്തട്ടെ. ഹായ് ഓൾ, ഞാൻ Akhila Chandran, holistic life coach, founder and director of Akhila's Holistic Life Foundation. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ കൂടെ ബെൽ ബട്ടണൂടെ അമർത്തുക. അപ്പോൾ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. നമുക്ക് അധിക പേർക്കും പണത്തിനെക്കുറിച്ചൊരു നിഷേധാത്മകമായ വികാരങ്ങളും ചിന്തകളുമാണല്ലേ കൂടുതലും. പണത്തിനെക്കുറിച്ച് പണക്കാരോടുള്ള അസൂയ, അല്ലെങ്കിൽ പണത്തിന് എപ്പോഴും എനിക്ക് പണമില്ല എന്ന് തോന്നൽ, നിരാശ, ഭയം, ഇതൊക്കെ നമ്മ നമ്മളിലേക്ക് പണത്തിൻ്റെ ഒഴുക്കിനെ കുറയ്ക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പണത്തോട് ഏറ്റവും അധികം ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. നമ്മൾ മുന്നത്തെ പ്രാക്ടീസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പണം നമ്മൾ റിസീവ് ചെയ്യുമ്പോഴും പണം കൊടുക്കുമ്പോഴും നമ്മൾ നന്ദി പറയണം. അതുപോലെ നമ്മുടെ ഒരു നോട്ടിൻ്റെ എഴുതി വെക്കുന്ന കാര്യമൊക്കെ നമ്മൾ മുന്നത്തെ പ്രാക്ടീസിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ പ്രാക്ടീസ് വളരെ ശക്തമായൊരു പ്രാക്ടീസാണ്. അപ്പോൾ നമ്മൾ കൃതജ്ഞാഭരിതമായിരിക്കുമ്പോൾ പണം നമ്മളിലേക്ക് പല വിധേന വരുന്നതായിട്ട് കാണാൻ പറ്റും. ചിലപ്പോൾ ഒരു ശമ്പള വർധനവായിട്ട്, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ലോട്ടറി അടിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രീ കൂപ്പണോ മറ്റോ നമുക്ക് ലഭിക്കാം. അങ്ങനെ അല്ലെങ്കിൽ ടാക്സ് റിഡക്ഷനായിട്ടോ ഏതെങ്കിലും വിധേന ആ പണം നമ്മളിലേക്ക് എത്തുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ വരുന്ന ഈ പണത്തിനോട് നമ്മൾ ഏറ്റവും അധികം കൃതജ്ഞതയുള്ളവരായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ പ്രാക്ടീസ് വളരെ സിമ്പിളാണ്. അതായത് നിങ്ങൾ ഇതിനായിട്ടൊരു മാന്ത്രിക ചെക്ക് നിങ്ങൾക്ക് യൂണിവേഴ്സ് തരുന്നതായിട്ട് സങ്കല്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങളുടെ ചെക്ക് ബുക്കിൽ നിന്ന് അതിൻ്റെ ഫോട്ടോ കോപ്പി എടുക്കുകയോ അല്ലെ സ്കാൻ ചെയ്യുകയോ അല്ലെങ്കിൽ W W W dot secret T V dot magic check എന്ന ഒരു വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അതിനെ പിന്നെ ചെക്ക് ലഭിക്കുന്നതാണ്. അത് പ്രിൻ്റ് എടുക്കുക. എന്നിട്ട് അതിനകത്ത് നമ്മൾ നമ്മുടെ പേര്, അതുപോലെ ഡേറ്റ്, അതുപോലെ എത്ര എമൗണ്ട് ആണോ നമുക്ക് വേണ്ടത് അതും കൂടെ എഴുതുക എന്നുള്ളതാണ്. അതായത് ഇപ്പം ആദ്യം ചെറിയ ചെറിയ തുക വെച്ച് എഴുതാം. കാരണം അപ്പം നമുക്ക് അതിലേക്ക് കൂടുതലായിട്ടൊന്ന് വിശ്വസിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നുള്ളത് ചെറിയ തുകയാകുമ്പോൾ. അപ്പോൾ അത് സപ്പോസ് രണ്ടായിരം രൂപ വെച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. എനിക്കിന്ന് യൂണിവേഴ്സിൽ നിന്ന് രണ്ടായിരം രൂപ കിട്ടി എന്നുള്ള ആ ഒരു വിഷ്വലൈസേഷൻ, ആ രണ്ടായിരം രൂപയ്ക്ക് ഞാൻ എന്താണോ സാധനം വാങ്ങുന്നത്, എനിക്ക് താല്പര്യമുള്ള, എനിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനം രണ്ടായിരം രൂപയ്ക്ക് ആ ഒരു പൈസയ്ക്ക് വാങ്ങാൻ പറ്റുന്ന സാധനം വേണം നമ്മൾ വിഷ്വലൈസ് ചെയ്യാനായിട്ട്. സപ്പോസ് ഞാൻ രണ്ടായിരം രൂപയ്ക്ക് ഒരു ടോപ്പാണ് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഷൂസാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ആ പണം എനിക്ക് കിട്ടുകയും ഞാൻ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യും. എപ്പോഴും പണം അത് സ്പെൻഡ് ചെയ്യണം, നമ്മൾ ആ കിട്ടിയ പണം സ്പെൻഡ് ചെയ്യണം നമ്മൾ ഏറ്റവും ആവശ്യമുള്ള കാര്യങ്ങൾ മേടിക്കാനായിട്ട്. ഒരിക്കലും അത് ലോൺ അടയ്ക്കാനോ അല്ലെങ്കിൽ നമ്മൾ കടം മേടിച്ച തുകയായിട്ട് തിരിച്ചു കൊടുക്കാനോ അങ്ങനെയൊന്നുമല്ല. അല്ലാതെ നമ്മുടെ ഏറ്റവും ആവശ്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന തുകയായിട്ട് വേണം ഇതിനെ കാണാനായിട്ട്. അപ്പോൾ ഈ മാന്ത്രിക ചെക്ക് നമുക്ക് എപ്പോഴും കാണത്തക്ക രീതിയിൽ എവിടെയെങ്കിലും പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അത് നടന്നു കഴിഞ്ഞിട്ടാകുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല, എവിടുന്നൊക്കെയോ പിന്നെ ആ ഒരു എമൗണ്ട് നമ്മളിലേക്ക് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ എപ്പോഴും വിഷ്വലൈസ് ചെയ്യണം. അത് ഇപ്പോൾ ഓൺലൈനാണ് നമ്മൾ സാധനം മേടിക്കുന്നതെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ ഡെലിവറി ആയതായിട്ട് കാണുക. പിന്നെ ഒരു തവണ നമ്മൾ ഇപ്പോൾ രണ്ടായിരം രൂപ വെച്ച് തുടങ്ങി, അടുത്ത തവണ അതിന് നേരെ ഇരട്ടി നാലായിരം രൂപ എഴുതാം. അങ്ങനെ നമുക്ക് ഓരോരോ ആവശ്യങ്ങൾ നടക്കുന്നതിന് നമുക്ക് ആ ചെക്കിൽ തുക മാറ്റി എഴുതാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഈ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ പുസ്തകത്തിൽ തന്നെ പറയുന്നുണ്ട് നിരവധി ആൾക്കാർക്ക് പ്രയോജനം കിട്ടിയ, റിസൾട്ട് കിട്ടിയ ഒരു ടെക്നിക്കാണ് ഇത് ഇത് എന്ന്. അപ്പം ചെയ്ത് നോക്കുക. എനിക്കും പേഴ്സണലി കുറേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രോഗ്രസീവ് കമ്മ്യൂണിറ്റി എന്ന പേരിലൊരു വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. ആ അതിന് വാട്സപ്പ് ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ഇത് ഇതുപോലുള്ള മോട്ടിവേഷണൽ പരമായ കാര്യങ്ങളും അതുപോലെ ഫ്രീ ക്ലാസ്സും നിങ്ങൾക്ക് ആ വാട്സപ്പ് കൂട്ടായ്മയിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം ആ ക്ലിക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പം എല്ലാവർക്കും എല്ലാ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you, thank you, thank you.